Thaye maye soolamenthum kaliyammaye, കണ്ണിൽ നിന്നും പൂങ്കഴുந்த കാവിലമ്മയേ. Thaye maye soolamenthum kaliyammaye, കണ്ണിൽ നിന്നും പൂങ്കഴുந்த കാവിലമ്മയേ. കാളിയമ്മയേ കാവിലമ്മയേ, ചെണ്ടൈമേളം ഘോഷമോട് ആടുമമ്മയേ. കണ്ണിലായിരം കനവை വീസിടും കണ്ണകിയായി കൊടുങ്ങല്ലൂരിൽ വാഴുമമ്മയേ. Thaye maye soolamenthum kaliyammaye, കണ്ണിൽ നിന്നും പൂങ്കഴുந்த കാവിലമ്മയേ. ചന്ദ്രസൂര്യനെത്തി ചന്ദ്രസൂര്യനെത്തി ഉങ്കൾ കണ്ണിൽ കാട്ടി സങ്കടങ്ങൾ നീക്കി ആയുധങ്ങളേന്തി അസുരനിണം സിന്തി കൊടുങ്ങല്ലൂരിലമ്മ കരയേറ്റമായി, കൊടുങ്ങല്ലൂരിലമ്മ കരയേറ്റമായി. Thaye maye soolamenthum kaliyammaye, കണ്ണിൽ നിന്നും പൂക്കഴുந்த കാവിലമ്മയേ. കാളിയമ്മയേ കാവിലമ്മയേ, ചെണ്ടൈമേളം ഘോഷമോട് ആടുമമ്മയേ. കണ്ണിലായിരം കനവൈ വീസിടും കണ്ണകിയായി കൊടുങ്ങല്ലൂരിൽ വാഴുമമ്മയേ. അടികളെ അറിந்துം അടികളെ അറിந்துം ഞാൻ അറിവാൻ പണിந்து അരികിൽ വാ ദേവി. അടിപടിയും അൻപ് പ്രാർത്ഥനകൾ കേട്ട് ആസൈകളെ ദേവി തരണം തരണം ദേവി, ആസൈകളെ ദേവി തരണം തരണം ദേവി. Thaye maye soolamenthum kaliyammaye, കണ്ണിൽ നിന്നും പൂങ്കഴുந்த കാവിലമ്മയേ. കാളിയമ്മയേ കാവിലമ്മയേ, ചെണ്ടൈമേളം ഘോഷമോട് ആടുമമ്മയേ. കണ്ണിലായിരം കനവൈ വീസിടും കണ്ണകിയായി കൊടുങ്ങല്ലൂരിൽ വാഴുമമ്മയേ. എട്ട് കൈകൾ നീട്ടി എട്ട് കൈകൾ നീട്ടി കെട്ടടൈകൾ നീട്ടി വാഴ്വരുളും ദേവി. വനകാളി ദേവി സുട പോലെ വീസും കനലേകാൻ പോതും കണ്ണാരം പാറും, കനലേകാൻ പോതും കണ്ണാരം പാറും. Thaye maye soolamenthum kaliyammaye, കണ്ണിൽ നിന്നും പൂങ്കഴുந்த കാവിലമ്മയേ. കാളിയമ്മയേ കാവിലമ്മയേ, ചെണ്ടൈമേളം ഘോഷമോട് ആടുമമ്മയേ. കണ്ണിലായിരം കനവൈ വീസിടും കണ്ണകിയായി കൊടുങ്ങല്ലൂരിൽ വാഴുമമ്മയേ. Thaye maye soolamenthum kaliyammaye, കണ്ണിൽ നിന്നും പൂക്കഴുந்த കാവിലമ്മയേ. Thaye maye soolamenthum kaliyammaye, കണ്ണിൽ നിന്നും പൂക്കഴുந்த കാവിലമ്മയേ. കാളിയമ്മയേ കാവിലമ്മയേ, ചെണ്ടൈമേളം ഘോഷമോട് ആടുമമ്മയേ. കണ്ണിലായിരം കനവൈ വീസിടും കണ്ണകിയായി കൊടുങ്ങല്ലൂരിൽ വാഴുമമ്മയേ. Thaye maye soolamenthum kaliyammaye, കണ്ണിൽ നിന്നും പൂക്കഴുந்த കാവിലമ്മയേ. Thaye maye soolamenthum kaliyammaye, കണ്ണിൽ നിന്നും പൂക്കഴുந்த കാവിലമ്മയേ. Thaye maye soolamenthum kaliyammaye, കണ്ണിൽ നിന്നും പൂക്കഴുந்த കാവിലമ്മയേ.